മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരകുടുംബം തന്നെയാണ് പൂർണിമ ഇന്ദ്രജിത്തിന്റെ കുടുംബം. പൂർണിമ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് വന്നൊരു വ്യക്തി തന്നെയാണ്. അല്ലാതെ പെട്ടെന്ന് ഒരു സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കയറിയ വ്യക്തിയല്ല. സുകുമാരൻ്റെ കുടുംബത്തിലേക്ക് പൂർണിമ വരുമ്പോൾ തന്നെ സ്വന്തമായ ഒരു താരത്തിന് വാല്യൂ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പൂർണിമയുടെ സഹോദരി പ്രിയയും. സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി യൂട്യൂബിലെല്ലാം തരംഗമായി നിൽക്കുന്ന പ്രിയയുടെ ഏറ്റവും പുതിയ വിശേഷമാണ് പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. പ്രിയ ഗർഭിണിയാണോ എന്നാണ് എല്ലാവരുടെയും സംശയം. ഗിവിംഗ് എവർ കോൺസെപ്റ്റിലൂടെ ന്യൂ ഇയർ പുതിയ അനുഭവമാണ് എന്ന് പറഞ്ഞെത്തി. ഇപ്പോൾ അറിയേണ്ടത് താരത്തിന് വീട്ടിലേക്ക് പുതിയ അതിഥി വരുന്നു എന്ന് തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നതും ഇതേ ഉത്തരം തന്നെയാണ്. ഈ സസ്പെൻസ് പൊളിച്ചാണ് ഇപ്പോൾ ഇവർ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. അങ്ങനൊരു നല്ല വാർത്തയുണ്ടായാൽ ഞങ്ങൾ തന്നെ നിങ്ങളോട് പറയും. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇത് ചോദിക്കാറുണ്ട്. ഞങ്ങൾ ഒളിപ്പിക്കാനൊന്നുമില്ല. ആദ്യത്തെ ചെക്കിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളോട് പറയാറില്ലേ? എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറയാറുണ്ട്. അങ്ങനെ പ്രൈവസി മാനിച്ച് ഞങ്ങൾ മാറ്റിവെക്കുന്ന ഒന്നും തന്നെയില്ല. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നിങ്ങളോട് പറയുന്ന ഒരു പ്രവണത എപ്പോഴും കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളാരും അങ്ങനെ മോശമായി കാണണ്ട. ഈ വർഷം ഗർഭിണിയാകുമോ എന്നോ എന്നൊന്നും അറിയില്ല. പ്രിയയും നിഹാലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷേ ഇപ്പോൾ ഗർഭിണിയല്ല എന്നെനിക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഫോട്ടോകളിൽ പ്രിയയുടെ വയറ് വീർത്ത് കാണപ്പെടുന്നു. ഭക്ഷണത്തിൽ നിന്നും മറ്റുമുണ്ടാകുന്ന ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണെന്നാണ് ഇരുവരും മറുപടി നൽകുന്നത്. ഫുഡ് കഴിച്ചു കഴിയുമ്പോൾ ചിലപ്പോഴൊക്കെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ പ്രിയയ്ക്ക് വരാറുണ്ട്. തെറ്റിദ്ധാരണയിൽ ഈ വർഷം തുടങ്ങണ്ടെന്ന ചിന്തയിലാണ് എല്ലാം ക്ലിയറായി പറയുന്നതെന്നാണ് ദമ്പതികൾ പറഞ്ഞത്. വേദു എന്ന് വിളിക്കുന്ന ഒരു മകനുണ്ട് ഇരുവർക്കും. വേദു കൈക്കുഞ്ഞായിരുന്നപ്പോൾ മുതൽ എല്ലാ വിദേശ യാത്രകളും ഇരുവരും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മകനും അച്ഛനെയും അമ്മയും പോലെ തന്നെ യാത്രാപ്രേമിയാണ്. നിഹാലിൻ്റെയും പ്രിയയുടെയും പ്രണയ വിവാഹമായിരുന്നു. ഡാൻസ് ക്ലാസ്സിൽ വെച്ചായിരുന്നു പരിചയപ്പെട്ടതും. ആദ്യം സംസാരിക്കാറുണ്ടായിരുന്നില്ല. പിന്നീട് സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് ഇരുവരും അടുത്ത സുഹൃത്തുക്കളായി മാറിയത്. പ്രണയം പരസ്യമാക്കി വിവാഹ കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിലായിരുന്നു തങ്ങൾ ബന്ധുക്കൾ ആണെന്നുള്ള കാര്യം ഇവർ അറിയുന്നത്. ഇതോടെ കാര്യങ്ങളെല്ലാം എളുപ്പമായി എന്നാണ് പറയുന്നത്. നിഹാലിനും പ്രിയയ്ക്കുമൊപ്പം ഇടയ്ക്കിടെ യാത്രകളിൽ ഇന്ദ്രജിത്തും പൂർണിമയും കൂടി എത്താറുണ്ട്. അപ്പോഴാണ് ഇവരുടെ വിശേഷങ്ങൾ കൂടുതലും പ്രേക്ഷകർ അറിയുന്നത്. പൂർണിമയുടെ സഹോദരിയാണ് പ്രിയ എന്ന് ആദ്യം മുതൽ പ്രേക്ഷകർക്ക് അറിയില്ലായിരുന്നു. പിന്നീട് വ്ളോഗുകളിലൂടെ എത്തിയപ്പോഴാണ് കൂടുതൽ പ്രേക്ഷകർക്കും അറിയാവുന്നത്. ഇവരുടെ വ്ളോഗ് വളരെയധികം വൈറലാണ്. പൂർണിമയുടെ വീട്ടിലെത്തുമ്പോഴും വ്ളോഗുമായി എത്താറുണ്ട്. ചേച്ചിക്ക് സർപ്രൈസ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പൂർണിമയ്ക്ക് സമ്മാനങ്ങളുമായി എത്താറുണ്ട്. എന്നാൽ രണ്ട് ദിവസത്തിന് കൂടുതൽ താമസിച്ചു കഴിഞ്ഞാൽ ഞാനും ചേച്ചിയും തമ്മിൽ നല്ല അടിയാവും, അതാണ് പ്രശ്നമെന്ന് പറഞ്ഞ് ഇടയ്ക്ക് പ്രിയ വരാറുണ്ടായിരുന്നു. പ്രിയയും പൂർണിമയും തമ്മിൽ നല്ല സൗഹൃദവും നല്ല സ്നേഹവുമാണെങ്കിലും ചേച്ചി അനുജത്തി ബന്ധം ഇപ്പോഴും വളരെയധികം സ്ട്രോങ് ആയി നിൽക്കുന്നത് കൊണ്ട് ഞങ്ങളൊരു പത്ത് മിനിറ്റിൽ കൂടുതലോ രണ്ട് ദിവസത്തിൽ കൂടുതലോ നിന്ന് കഴിഞ്ഞാൽ വല്ലാത്ത വഴക്കിലേക്ക് പോകുമെന്നാണ് പ്രിയയും പൂർണിമയും ഒരുപോലെ പറയുന്നത്. പ്രിയയുടെ മക്കളുടെയും അതുപോലെ തന്നെ പൂർണിമയുടെ മക്കളുടെ വിശേഷങ്ങളും ഇതുപോലെ പ്രിയ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതേ വാർത്ത ഏറ്റെടുക്കാറുമുണ്ട്. ആരാധകരെല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാർത്തകൾ കാതോർത്തിരിക്കാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.